ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളെ ബേക്കറി സ്റ്റൈലിൽ തേങ്ങാ ബണ്ണിന്റെ റെസിപ്പി ആയിട്ടാണ്. അഥവാ അതിന് ദിൽഖുഷ് എന്നൊക്കെ പറയും. അപ്പം നമുക്ക് അടിപൊളിയായി വീട്ടിൽ തന്നെ തയ്യാറാക്കാം. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാം നമുക്ക് നോക്കാം. അതിനായിട്ട് ഒരു ബൗളിക്ക് 5 ടേബിൾ സ്പൂണ് ഇളം ചൂടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/4 കപ്പ് ഇളം ചൂടുള്ള പാലും ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളമൊന്നും ചേർക്കാത്ത പാലാണിത്. എന്നിട്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനൊരു 4 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1.5 ടേബിൾ സ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈസ്റ്റൊക്കെ എടുക്കുമ്പോൾ നല്ല എക്സ്പയർ ഡേറ്റ് ഒന്നും കഴിയാത്ത നല്ല ഈസ്റ്റ് വേണം ഇതിലേക്ക് എടുക്കാൻ, അല്ലെങ്കിൽ പെർഫെക്റ്റായി കിട്ടൂല. എന്നിട്ട് അത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതൊരു 5 മിനിറ്റ് അതോടെ റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കുക. ഒരു 5 മിനിറ്റിന് ശേഷം നമ്മുടെ ഈസ്റ്റിന്റെ മിക്സ് നന്നായി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. ഒരു 1/4 കപ്പ് സൺഫ്ലവർ ഓയിലും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് നമ്മുടെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ മുട്ടയൊക്കെ നന്നായി ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മുട്ടയൊക്കെ നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് 1.5 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കൈ വെച്ചിട്ട് നമുക്ക് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. അതിലേക്ക് ഇനി വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിൽ തന്നെ നമുക്ക് കുഴച്ചെടുക്കാൻ കഴിയും. അപ്പോൾ നമുക്ക് പതുക്കെ ഇതൊക്കെ ഒന്ന് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ മൈദ ആയതുകൊണ്ട് തന്നെ നമ്മൾ കഴിക്കുമ്പോൾ നന്നായി കയ്യിന് ഒട്ടി പിടിക്കും. അപ്പോൾ ഇടയ്ക്കൊക്കെ നമുക്ക് കയ്യിൽ കുറച്ച് എണ്ണ തേച്ചിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കാം. നന്നായി ഒന്ന് സോഫ്റ്റായി നമുക്ക് കുഴച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു 1.5 മണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ അതാ ഈ ബൗളിൽ തന്നെ കുറച്ച് എണ്ണ തേച്ചിട്ട് അതിന്റെ മേളിലും കുറച്ച് എണ്ണ തേച്ചിട്ട് നമ്മൾ ഒരു ക്ലിങ് റാപ്പ് വെച്ചിട്ട് അവിടെ റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കുകയാണ്. ഒരു 1.5 മണിക്കൂർ കൊണ്ട് അത് പൊങ്ങി വരും, നല്ല ചൂടുള്ള സ്ഥലമാണെങ്കിൽ. ആ സമയം കൊണ്ട് നമുക്കിതിന്റെ ഉള്ളിലുള്ള ഇടാനുള്ള ഫില്ലിങ് റെഡിയാക്കാം. അപ്പോൾ ഇതാ ഒരു കപ്പ് നല്ല ഫ്രഷ് തേങ്ങ ചേർത്ത് കൊടുക്കണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ളതാണ് ടൂട്ടി ഫ്രൂട്ടി. ഇത് ചേർക്കുമ്പോൾ ഒരു എക്സ്ട്രാ നമുക്ക് അതിന്റെ ബണ്ണ് കഴിക്കുമ്പോൾ നല്ല കടിക്കാനൊക്കെ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ അതിലേക്ക് കുറച്ച് നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പ്, ബദാമൊക്കെ ഒന്ന് പൊടിച്ചെടുത്തത്. പിന്നെ ഇതാ കുറച്ച് മുന്തിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഞാൻ മിക്സിന്റെ ചെറിയ ജാറിലിട്ടൊന്ന് ക്രഷ് പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഫ്ലേവറിന് വേണ്ടി കുറച്ച് ഏലക്കായ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു ടേബിൾ സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുക. അത് നെയ്യ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോണമെന്നില്ല, അപ്പോൾ വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ചേർത്ത് കൊടുത്താൽ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവും. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഇതിലേക്ക് കുറച്ച് ചെറീസ് കൂടി, ചെറി ഉണ്ടല്ലോ അതുകൂടി ഉണ്ടെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവും.
നമ്മൾ കയ്യിലതില്ലാത്തതുകൊണ്ട് നമ്മളത് ചേർത്ത് കൊടുത്തിട്ടില്ല. നമുക്കതവിടെ മാറ്റി വെക്കാം. ഞാൻ ഈ ഒരു പാനിലാണ് നമ്മളെ തേങ്ങാ ബണ്ണ് സെറ്റ് ചെയ്യണത്. അപ്പോൾ ഒരു 1.5 മണിക്കൂറിന് ശേഷം നമ്മുടെ മാവ് ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കാം. അധികം കുഴക്കൊന്നും വേണ്ട. ഇനി ഒരു കട്ടിംഗ് ബോർഡുമ്മ വെച്ചിട്ട് അത് രണ്ടായി കട്ട് ചെയ്യുക. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ ഒരു ഭാഗം നമുക്ക് കുറച്ച് വലിപ്പത്തിൽ കട്ട് ചെയ്യണം, ഒരു ഭാഗം കുറച്ച് ചെറുതാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ വലിയ ഭാഗം ഞാൻ മറ്റേ ബൗളിൽ തന്നെ വെച്ചിട്ട് ഒന്ന് കവർ ചെയ്തേക്കാണ്, അല്ലെങ്കിൽ പുറത്ത് വെച്ചാൽ അത് ഡ്രൈ ആയി പോവും. അപ്പോൾ ഇത് നമുക്ക് ഫസ്റ്റത്തെ ചെറിയ ബോൾ ഒന്ന് പരത്തിയെടുത്തിട്ട് അടുത്തത് പരത്തിയെടുക്കാം. ഇനി കുറച്ച് മൈദ തട്ടി കൊടുത്തിട്ട് നമുക്ക് അതൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ അത് പരത്തുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ ഏത് ബൗളിലാണോ അല്ലെങ്കിൽ ഏത് ട്രേയിലാണോ ഇത് സെറ്റ് ചെയ്യണത്, ആ ട്രേൻ്റെ വലുപ്പത്തിനനുസരിച്ചാവണം ഇതിൻ്റെ റൗണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചിരുന്നില്ലേ ഒരു ചെറിയൊരു ബൗള് കേക്ക് ടിന്ന്, ആ ടിന്നിലാണ് ഞാൻ സെറ്റ് ചെയ്യണത്. അപ്പം ഞാൻ ആ ഒരു വലുപ്പത്തിലാണ് ഇത് പരത്തിയെടുക്കണത്. അപ്പോൾ ഫസ്റ്റത്തെ ബോൾ പരത്തിയെടുത്തിട്ടുണ്ട്. ഞാൻ ഈ ഒരു കനത്തിലാണ് പരത്തിയെടുത്തിട്ടുള്ളത്. ഞാൻ നേരത്തെ ബട്ടർ പേപ്പറൊക്കെ വെച്ച് സെറ്റ് ചെയ്ത ആ കേക്ക് ടിന്നിക്ക് ഞാൻ ഈ ഫസ്റ്റത്തെ ലെയർ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അരികൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് നമുക്ക് അതവിടെ മാറ്റി വെക്കാം. എന്നിട്ട് രണ്ടാമത്തെ ലെയർ നമുക്ക് പരത്തിയെടുക്കാം. അപ്പോൾ രണ്ടാമത്തെ ലെയറും ഇതേ രീതിയിൽ തന്നെ പരത്തിയെടുക്കേണ്ടത്. കുറച്ച് പൊടി തട്ടിയിട്ട് പരത്തിയെടുക്കുക. മറ്റേതിനെക്കാട്ടിലും കുറച്ച് വലിപ്പം ഇതിന് കൂടുതലുണ്ടാവുന്നുള്ളൂ. അപ്പോൾ രണ്ടാമത്തതും ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ മാറ്റി വെച്ച് നമ്മൾ ആ ബൗളിക്ക് നമ്മുടെ ഇതിൻ്റെ ഫില്ലിംഗ് ഒക്കെ ചേർത്ത് കൊടുക്കുക. നേരത്തെ മാറ്റി വെച്ച ആ തേങ്ങൻ്റെ ഫില്ലിങ് ഇതിൻ്റെ സെൻറ്ററിലൊന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ അരികിലേക്കൊന്നും പോവാതെ ഇതിൻ്റെ സെൻറ്ററിൽ മാത്രം, എന്നാൽ അധികം പൊങ്ങി നിൽക്കുന്ന രീതിയിലാവാതെ ഒന്ന് പരത്തി കൊടുക്കുക. വീഡിയോയിൽ കാണുന്ന പോലെ അരികത്തേക്കൊന്നും ആക്കാതെ ഇതിൻ്റെ സെൻറ്ററിലൊക്കെ നന്നായി ഒന്ന് പരത്തി കൊടുക്കുക. അപ്പോൾ ഫില്ലിംഗ് ഒക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ രണ്ടാമത് പരത്തി മാറ്റി വെച്ച ആ ലെയർ ഇതിൻ്റെ മേലിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്തിട്ട് ആ രണ്ടെണ്ണം കൂട്ടി, സൈഡിലൊന്നും നമ്മൾ ഫില്ലിങ് ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ അത് രണ്ടും കൂട്ടി ഒട്ടിച്ചു കൊടുക്കുക. നമ്മൾ ഞാൻ കൈ കൊണ്ട് വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്ത് കൊടുത്താൽ മതി. രണ്ട് ലെയറും ഒട്ടുന്ന രീതിയിൽ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക.
നന്നായി പ്രസ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ നമ്മൾ ഇത് ബേക്ക് ചെയ്യുമ്പോൾ അത് പൊട്ടിപ്പോവും, അതിന്റെ ഫില്ലിങ്ങൊക്കെ പുറത്ത് വരും. അപ്പോൾ നന്നായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇത് സാധാരണ ഓവനിലാണ് തയ്യാറാക്കൽ. അപ്പോൾ ഓവൻ ഇല്ലാത്തവർക്ക് ഗ്യാസിലും ഇത് തയ്യാറാക്കാം. ഇനി നമുക്ക് ഒരു 10 മിനിറ്റും കൂടി ഇത് ക്ലിംഗ് റാപ്പ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഒന്നും കൂടി പൊങ്ങി വരാൻ ഒരു 10 മിനിറ്റോ 15 മിനിറ്റോ ഒക്കെ മതിയാവും. ആ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കൊരു മുട്ടന്റെ മിക്സ് തയ്യാറാക്കാണ്ട്. അപ്പോൾ അതാ ചെറിയൊരു ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പാലും ചേർത്ത് കൊടുത്തിട്ട് അത് രണ്ടും നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ 10-15 മിനിറ്റിന് ശേഷം നമ്മുടെ മാവ് നന്നായി ഒന്നുകൂടി പൊങ്ങി വന്നിട്ടുണ്ട്. എന്നിട്ട് അതിന്റെ സൈഡ് ഒന്നുകൂടി നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഞാൻ പറഞ്ഞല്ലോ ഫില്ലിംഗ് ഒക്കെ പുറത്ത് വരും, അല്ലെങ്കിൽ ഇത് ഒട്ടി നിന്നിട്ടില്ലെങ്കിൽ. അപ്പോൾ ഒന്നുകൂടി നമുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നേരത്തെ നമ്മൾ മാറ്റി വെച്ച ആ മുട്ടന്റെ മിക്സ് ഇതിന്റെ മുകളിലൊക്കെ ഒരു ബ്രഷ് വെച്ചിട്ട് തേച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു ഫോർക്കോ അല്ലെങ്കിൽ ഒരു ടൂത്ത് പിക്കോ വെച്ചിട്ട് ഇതിന്റെ മുകളിലൊക്കെ ഒന്ന് കുത്തി കൊടുക്കുക. അധികം താന്ന് പോവാത്ത രീതിയിൽ ഒന്ന് കുത്തി കൊടുക്കുക. ഇതെന്തിനാന്ന് വെച്ചാൽ അത് അധികം പൊന്തി വരാതെക്കാനാണ്. അപ്പോൾ എല്ലായിടത്തും നമുക്ക് ആ ഫോർക്ക് വെച്ചൊന്ന് കുത്തി കൊടുക്കുക. ഇനി നമുക്കിത് ബേക്ക് ചെയ്യാം. അപ്പോൾ അതാ ഞാൻ ഒരു അലുമിനിയത്തിന്റെ പാന് ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു റിങ് ഇറക്കി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ചൂടാക്കി എടുത്തിട്ടുണ്ട്. നന്നായി ചൂടായതിന് ശേഷം നമ്മൾ തേങ്ങാ ബണ്ണ് അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു 25 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ തേങ്ങാ ബണ്ണ് അടിപൊളിയായി പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു 20 മിനിറ്റ് ആകുമ്പോൾ ഒരു ടൂത്ത് പിക്ക് വെച്ച് നമുക്കൊന്ന് കുത്തി കൊടുക്കുക. അപ്പോൾ ഉള്ളൊക്കെ നന്നായി വെന്തിട്ടുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റ് കൂടി വേവിച്ചിട്ട് നമുക്ക് അത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിന്റെ മേലെ നമുക്ക് കുറച്ച് ബട്ടർ തേച്ച് കൊടുക്കുക. ബട്ടറോ നെയ്യോ എന്തെങ്കിലും ഒന്നുകൂടി നല്ല ടേസ്റ്റ് കിട്ടാനാണ്. അപ്പോൾ നമ്മൾ ഓവനിലൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇതിന്റെ മേലെ നല്ല ബ്രൗൺ കളറായിക്കാരം നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഇനി നമുക്കൊരു തുണി വെച്ചിട്ട് അത് ചൂട് പോണതിന്റെ മുമ്പ് തന്നെ നമുക്കതൊന്ന് കവർ ചെയ്ത് ഒരു 5-10 മിനിറ്റ് അത് കവർ ചെയ്തേക്കുക. എന്നിട്ട് വേണം നമുക്കിത് കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ ചൂടൊക്കെ പോയി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഇടയിൽ ഞാൻ ഒരു ഫ്രൈ പാനിലിട്ട് അതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിരുന്നു, നല്ല ബ്രൗൺ കളർ കിട്ടുമെന്ന് അറിയാൻ വേണ്ടി. പക്ഷേ അത് നമ്മുടെ ഓവനിൽ വെച്ച് ബേക്ക് ചെയ്യണ അത്ര കണ്ട് ഭംഗി കിട്ടിയിട്ടില്ല. കഴിക്കാൻ ഓവനിൽ ഉണ്ടാക്കുന്നതും ഗ്യാസിൽ ഉണ്ടാക്കണതും ഒക്കെ ടേസ്റ്റ് ഒരേപോലെയാണ്, കാണാൻ കുറച്ച് വ്യത്യാസം ഉണ്ടാവുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും, ബൈ.